ശശികല ടീച്ചർ പറഞ്ഞതാണല്ലോ എല്ലാവർക്കും വലിയ കാര്യം. ശശികല ടീച്ചർ പറഞ്ഞതിനെ പറ്റി ഞാൻ പറയാം. ഒരു വാചകം ഞാൻ വായിച്ചോട്ടെ. ഞങ്ങളെ ചാപ്പ് കുത്താൻ വരുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരനും ലീഗുകാരനും കേൾക്കാൻ വേണ്ടി പറയാം. കേരളത്തിൽ നരേന്ദ്രമോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാത്ത ഏക രാഷ്ട്രീയ നേതാവ് പാണക്കാട് തങ്ങളാണ്. ശിഹാബ് തങ്ങൾ വിളിച്ചിട്ടില്ല, അതിനുശേഷമുള്ള തങ്ങന്മാർ ആരും വിളിച്ചിട്ടില്ല, ഇപ്പോഴുള്ള തങ്ങൾ വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല. പറഞ്ഞാരെന്നറിയാവോ? T G Mohandas. ആരാ ടി ജി മോഹൻദാസ്? ഞങ്ങളെ ചാപ്പ കുത്താൻ ഇറങ്ങുന്ന മുസ്ലിം ലീഗുകാരനും ഞങ്ങളെ ചാപ്പ കുത്താൻ ഇറങ്ങുന്ന പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാരനും ഒന്ന് പറഞ്ഞ് ആരാ ടി ജി മോഹൻദാസ്? ഈ കേരളത്തിലെ ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട വക്താവ് ടി ജി മോഹൻദാസ് പുകഴ്ത്തിയത് ആരെയാണ്? ലീഗിന്റെ പരമോന്നത നേതാവിനെയാണ് പുകഴ്ത്തിയത്. എന്തേ ചാപ്പയുമായി പാണക്കാട് തറവാട്ടിലേക്ക് കയറി ചെല്ലാൻ ധൈര്യമുണ്ടോ ഈ എം എസ് എഫിന്റെ കൂട്ടുകാർക്ക്, എം എസ് എഫിന്റെ വർഗീയവാദികൾക്ക്? ഞങ്ങളെ കുത്തിയ ചാപ്പ കയ്യിലുണ്ടെങ്കിൽ ആ ചാപ്പയുമായി തങ്ങളുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലാൻ ധൈര്യമുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു.